Hey all, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്തെന്ന് പറഞ്ഞാൽ ഞാനൊരു അവൽ പാക്കറ്റൊക്കെ ആയിട്ട് നിൽക്കുവാണല്ലേ, അത് തന്നെ SM മോളുണ്ട്. അതായത് ട്രാവൽ ചെയ്യുമ്പോഴത്തേക്കും കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ ബേബി ഫുഡിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. അതായത് നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുന്ന സെർലാക്കിലൊക്കെ ഓവറായിട്ട് മിൽക്കും അതുപോലെ തന്നെ ഷുഗർ കണ്ടൻറ്റും ഉണ്ടാകും. മാക്സിമം എല്ലാ അമ്മമാർക്കും അവരുടെ കുട്ടികൾ നല്ല ഹെൽത്തി ഫുഡ് കൊടുക്കുവാനാണല്ലോ ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള അമ്മമാർക്കുള്ള വീഡിയോ ആണ് ഇത്. ഇത് നമുക്ക് വീട്ടിൽ തന്നെ സെർലാക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. ആദ്യം തന്നെ അതിന് വേണ്ടത് വൈറ്റ് അവലാണ് കേട്ടോ. നമ്മൾ മട്ടയുടെ അവലല്ല, അതൊരു തവിട് ഒരു ബ്രൗൺ കളറായിരിക്കും. ഇത് വൈറ്റ് അവൽ തന്നെ എടുക്കണേ. അതുപോലെ തന്നെ നമുക്കിതിൽ റൈസ് ആഡ് ചെയ്യാം. ഏത് അരി വേണമെങ്കിലും എടുക്കാം കേട്ടോ. അരി ആഡ് ചെയ്യാം, അതുപോലെ തന്നെ ദാൽ ആഡ് ചെയ്യാം, പയറുവർഗ്ഗങ്ങൾ എന്ത് വേണമെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള ഹെൽത്തി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന എല്ലാം നമുക്ക് ആഡ് ചെയ്യാമേ. എല്ലാം വറുത്ത് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. അതുപോലെ തന്നെ കുട്ടികൾക്ക് നമ്മൾ കുറുക്കുണ്ടാക്കുന്ന നുറുക്ക് ഗോതമ്പ് ഇതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാനെല്ലാം ഒരു ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്, കാരണം ജസ്റ്റ് ഒരു വീഡിയോക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഹേസമോൾക്ക് അങ്ങനെ കുറുക്കൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. അങ്ങനെ ജസ്റ്റ് ട്രാവൽ ചെയ്യുമ്പോഴത്തേക്കും കൊടുക്കാൻ വേണ്ടി മാത്രം ഞാൻ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് എടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ കുറച്ച് അവല എടുക്കുന്നുള്ളേ. നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതലായിട്ട് ഉണ്ടാക്കിയിട്ടാണെങ്കിൽ സ്റ്റോർ ചെയ്ത് അങ്ങനെ ഞാൻ കുറച്ച് അവലെടുത്തിട്ടുണ്ട്. അതുപോലെ അതിന് ശേഷം കുറച്ച് ബദാം, അതുപോലെ തന്നെ പിസ്ത, അണ്ടിപ്പരിപ്പ് ഇതൊക്കെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഒപ്പം നമുക്ക് ദാൽ ആഡ് ചെയ്യാം. മൂങ് ദാൽ, ആ ദാലായിരിക്കും കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഗുണം കിട്ടുന്നത്. അതിനൊരു ഓറഞ്ച് കളറായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് പക്ഷേ നമ്മുടെ നോർമൽ പരിപ്പാണ്. നമുക്കാണെങ്കിൽ കുക്ക് ചെയ്യുന്നതൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ആളെ എടുത്തോണ്ട് എനിക്ക് കുക്ക് ചെയ്യൽ ഭയങ്കര പാടായതുകൊണ്ട് വീഡിയോ എടുക്കുകയും വേണമല്ലോ. അതുകൊണ്ട് അവളെ ഞാനൊരു ഹൈ ചെയറിൽ ഇരുത്തിയിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ ഞാൻ അതിലേക്ക് നമ്മുടെ വൈറ്റ് അവൽ ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് വറുക്കരുത് കേട്ടോ, കാരണം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ വെച്ച് നല്ലോണം ക്രിസ്പായിട്ട് ഓൾറെഡി ഇരിക്കുന്നത് നമുക്ക് എന്നാലും പെട്ടെന്ന് ഫൈനായിട്ട് പൊടിഞ്ഞു കിട്ടേണ്ട പരുവത്തിലാവണേ. അതുവരെ നമുക്ക് വറുത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഒരു കപ്പ് അവലാണ് കേട്ടോ ഇപ്പോൾ വറുത്ത് വെച്ചിരിക്കുന്നത്. വറുത്ത് വെച്ച ആ അവൽ ഞാൻ പൊടിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ചൂടാറിയിട്ട് വേണം കേട്ടോ.
പൊടിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അത് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചേക്കുവാണ്. അതൊന്ന് ചൂടാറിക്കാനായിട്ട് നമുക്ക് പൊടിക്കാം. അപ്പോൾ ഈ ടൈം കൊണ്ട് നമുക്ക് നമ്മുടെ നട്ട്സുകളൊക്കെ വറുത്തെടുക്കണേ. ഫസ്റ്റ് തന്നെ ഞാൻ പിസ്ത ഇട്ട് കൊടുക്കുന്നുണ്ട്. പാനിൽ ഞാനിപ്പോൾ എല്ലാം കുറേശ്ശെ കുറേശ്ശെ അളവിനാണ് ഇട്ട് കൊടുക്കുന്നത്. 5-6 പിസ്ത, അതുപോലെ തന്നെ കാഷ്യൂ, ദാല്, ബദാം. നമ്മളെല്ലാം കഴുകി ഉണക്കിയതിന് ശേഷം മാത്രമാണ് കേട്ടോ വറുക്കണത്. കാരണം കുട്ടികൾക്ക് കൊടുക്കുമ്പോഴത്തേക്കും ഇതിൽ എത്രയും പൊടി അഴുക്കൊക്കെ ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് നല്ലോണം കഴുകി ഉണക്കിയതിന് ശേഷം ഓരോന്നോരോന്നായിട്ട് വേണം പൊടിച്ചെടുക്കാനേ. ഓരോന്നിനും പ്രത്യേകം നമുക്ക് തരിതരിപ്പൊന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. അതുകൊണ്ട് എല്ലാം നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചിരിക്കണേ.
ആയിരക്കോടി ചമരലർകളിൽ മഹാപ്രപഞ്ചമ പൊങ്കും കതിച്ചിട്ട് അപ്പോർക്കളത്ത് തപ്പോട് കുതിരകൾ അപ്പോർക്കളത്ത് തപ്പോട് കുതിരകൾ കൃഷ്ണവർണ്ണ മുടലിട.
ഇങ്ങനെ നമ്മൾ ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. ഈ ഒരു ടെക്സ്ചറിൽ വേണം കേട്ടോ നമുക്കിത് കിട്ടാനായിട്ട്. ഇങ്ങനെ നമുക്ക് അരിച്ചെടുത്ത നമ്മുടെ ഈ പൗഡർ നമുക്ക് നല്ലോണം അരിച്ചെടുത്തിട്ട് തരിതരികളെല്ലാം പോയി നമുക്ക് ജസ്റ്റ് നല്ല ഫൈനായിട്ടുള്ള ആ പൗഡർ മാത്രം മതി കേട്ടോ. അല്ലെങ്കിൽ തരിതരിപ്പൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് കഴിക്കാനും പാടാകും. അതുപോലെ തന്നെ നമ്മൾ കുറുക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അത് നല്ലോണം ഭയങ്കര ഒരു കട്ട കൂടി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ലോണം അരിച്ചെടുത്തതിന് ശേഷം ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലേക്ക് മാറ്റണേ. ഇപ്പം നമ്മളെല്ലാം നല്ലോണം പൊടിച്ച് കഴിഞ്ഞു കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും, താഴത്ത് ഞാൻ അവല് വറുത്തതിൻ്റെ ഒരു വൈറ്റ് ഷെയ്ഡും മുകളിൽ നട്ട്സിൻ്റെ ആണ് കേട്ടോ ഒരു ലൈറ്റ് യെല്ലോ ക്രീം ടെക്സ്ചർ ആയിരിക്കുന്നത്. ഇനി ഇത് രണ്ടും കൂടി നല്ലോണം മിക്സ് ചെയ്യണേ. നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം വേണം നമുക്ക് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി സൂക്ഷിക്കാൻ. അതാകുമ്പോൾ നമുക്ക് ട്രാവൽ ചെയ്യുമ്പോഴും പെട്ടെന്ന് എന്തെങ്കിലും ബിസി ടൈമിനൊക്കെ കുട്ടികൾക്ക് കുറുക്കൊക്കെ കൊടുക്കാൻ ഭയങ്കര.
ഇതിന്
നമുക്ക് മധുരത്തിനായിട്ട് നമ്മുടെ ജാഗരി ഉണ്ടല്ലോ, ശർക്കര, അതിൻ്റെ പൗഡർ വേണമെങ്കിൽ ആഡ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഈന്തപ്പഴം, ഡേറ്റ്സ്, അതിൻ്റെ സിറപ്പോ എന്തെങ്കിലും വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. എല്ലാം നമുക്ക് ഹോം മെയ്ഡായിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും. അതുകൊണ്ട് കൂടുതലും ആർട്ടിഫിഷ്യലായിട്ട് യൂസ് ചെയ്യാണ്ട് നമുക്ക് ഹോം മെയ്ഡ് തന്നെ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. അതുകൊണ്ട് നമുക്ക് അതൊക്കെ ഉപയോഗിച്ച് കുട്ടികൾക്ക് ഇത് കൊടുക്കാൻ പറ്റും കേട്ടോ. നല്ലോണം തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഒരു 10 മിനിറ്റെങ്കിലും വെക്കണം കേട്ടോ. കാരണം നമ്മളിത് നല്ലോണം വറുത്താണ് ഉപയോഗിക്കുന്നത്. എന്നാലും നമ്മളിത് ഗ്യാസിലൊന്നും കുക്ക് ചെയ്യുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഒരു 10 മിനിറ്റ് നല്ലോണം വെച്ചതിന് ശേഷം മാത്രം വേണം നമ്മുടെ കുട്ടികൾക്ക് ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട്. എസ് മോൾക്ക് ഞാൻ ഇതിന് മുമ്പും ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്നും കൂടി കൊടുത്തു നോക്കുവാണേ. ഇന്നപ്പോൾ കുറുക്കിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മളത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു ഉച്ചയായിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് പാർട്ടിയുടെ വക ഫുഡുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ബിരിയാണിയാണ് എസ് മോൾക്ക് വേണ്ടിയിട്ട് കുറച്ച് കൊടുക്കാൻ പോകുവാണ്. എസ് മോൾക്ക് പാത്രം കണ്ടെയ്നറൊക്കെ കണ്ടിട്ട് അതിൻ്റെ ക്യൂരിയോസിറ്റിയിലാണ്, എങ്ങനെയെങ്കിലും അതിൻ്റെ ഉള്ളിലുള്ള എന്താണെന്ന് കാണണമെന്നാണ് കേട്ടോ അവൾക്ക്. അങ്ങനെ നമുക്കൊരു ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ എസ് മോൾക്ക് ഇനി ഉച്ചക്കത്തെ ഫുഡ് ഈ ബിരിയാണി തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അത് കൊടുക്കാൻ പോകുവാണ്. എസ് മോൾക്ക് ഇഷ്ടമാണ് കേട്ടോ നോർമൽ ചോറിനേലും കറികളേലും എസ് മോൾക്ക് ഇഷ്ടം ബിരിയാണി അതുപോലത്തെ ഫുഡുകളാണ്. വല്ലപ്പോഴുമൊക്കെ കൊടുക്കാറുള്ളൂ. എന്നാലും അവൾക്ക് ഇഷ്ടം കൂടുതലും കഴിക്കാനായിട്ട് ഇങ്ങനത്തെ ഫുഡുകളോടാണ്.
അമൽ കൊച്ച എങ്ങനെ എസു കാണിക്കണ? ഹലോ ആരാന്ന് ചോദിച്ചേ? ആ അങ്ങനെ അങ്ങനെ കാണിക്കും അല്ലേ കൊച്ചാ? ഹലോ പറഞ്ഞേ. അങ്ങനെ ലഞ്ചൊക്കെ കഴിച്ച് എസ് എം മോള് ഒരു ഉറക്കമായിട്ടുണ്ട്. ആ ടൈം കൊണ്ട് എസ് എം മോളുടെ കുറുക്ക് ഞാൻ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എസ് എം മോൾക്ക് ഇത് കൊടുത്തു നോക്കണം. നല്ലോണം കട്ടയൊക്കെ ഉണ്ടാവാണ്ടിരിക്കാൻ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്യണേ. കണ്ടില്ലേ അവൾ കഴിക്കുന്നത്? അങ്ങനെ ടേസ്റ്റോട് കൂടി കുട്ടികൾ കഴിക്കും കേട്ടോ. എസ് എം മോൾക്ക് യൂസ് ചെയ്യുന്ന ഒരു ഡയപ്പറിന്റെ വീഡിയോ ഞാൻ ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാവേ. ആവശ്യമുള്ളവർ അതൊന്ന് കണ്ടു നോക്കണേ. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഹസ്ബൻഡ് നല്ല മുട്ട ബജി കൊണ്ടുവന്നേ. ഈ മുട്ട ബജിയേക്കാൾ ഇതിലടിപൊളി ഇതിന്റെ ചമ്മന്തി തന്നെയാണ് കേട്ടോ. ഭയങ്കര സ്പൈസിയാണ്. അത് മാത്രമല്ല സവോളയൊക്കെ നമുക്ക് നൈസായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ടാവും. ഇടയ്ക്ക് കടിക്കാനൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എസ് എം മോൾക്ക് മുട്ട ബജി ഇഷ്ടമാണ് കേട്ടോ. അതിന്റെ പുറത്തുള്ള പോർഷൻ ഇഷ്ടമല്ലെങ്കിലും ഉള്ളിലുള്ള എഗ്ഗ് കഴിക്കുവേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.